പശ്ചിമേഷ്യയിലെ ഒരു ചെറിയ രാജ്യം അതിൻ്റെ വിസ്തൃതിയിലും പല ഇരട്ടിയിലുള്ള ഒരു സമുദ്രഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു നിർണായക ശക്തിയാണ്. അപ്പോൾ ഏതാണ് ഈ രാജ്യം, ഏതൊക്കെയാണ് അവർ നിയന്ത്രിക്കുന്ന ഇവിടുത്തെ സമുദ്രത്തിൻ്റെ ഭാഗങ്ങൾ, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ക്രൂഡ് IRലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മാപ്പിൽ നോക്കുവാണെങ്കിൽ പശ്ചിമേഷ്യ അതുപോലെ ആഫ്രിക്ക ആ ഒരു ഭാഗം നോക്കുക. അപ്പോൾ ഈ ഭാഗം ലോകത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. കാര്യം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്പന്നമായ യൂറോപ്പിൻ്റെയും അതുപോലെ വടക്കേ അമേരിക്ക അടങ്ങുന്ന അറ്റ്ലാന്റിക് ഭാഗം, പിന്നെ വേറെ വളരുന്ന സാമ്പത്തികമായിട്ട് വളരുന്ന പുതിയ ഏരിയയായ ചൈന, കിഴക്കേഷ്യനെയൊക്കെ കണക്ട് ചെയ്യുന്ന റീജിയനാണ് ഈ West Asia, Horn of Africa. അപ്പോൾ ഇവിടെയാണ് ലോകത്തിൻ്റെ ഭൂരിഭാഗവും ഓയിൽ ഡെപ്പോസിറ്റുകളുള്ളത്. അതുപോലെ ഈ ഓയിൽ യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും സഞ്ചരിക്കുന്നതും ഇതുവഴിയാണ്. അപ്പോൾ യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള വ്യാപാരമൊക്കെ ഭൂരിഭാഗവും പോകുന്ന സമുദ്രഭാഗങ്ങളെല്ലാം ഇതിൽ കൂടെയാണ്. അപ്പോൾ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു റീജിയനാണ് ഈ വെസ്റ്റ് ഏഷ്യ അതുപോലെ ഹോൺ ഓഫ് ആഫ്രിക്ക. അപ്പോൾ അവിടെ കൂടെ ധാരാളം വ്യാപാര പാതകൾ പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ പല രാജ്യങ്ങൾക്ക് അവിടെ കൂടെ പല വ്യാപാര പദ്ധതികളുണ്ട്. ഇപ്പോൾ ഇന്ത്യയും ഇസ്രായേലും UAE ഒക്കെ ഉൾപ്പെടുന്ന ഐമക്കുണ്ട്. അതുപോലെ തന്നെ തുർക്കി പ്ലാൻ ചെയ്യുന്ന ഗ്രാൻഡ് ഫോർ പ്രൊജക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ international north south transport corridor ഉണ്ട്, ഇറാനും റഷ്യയൊക്കെ പങ്കെടുക്കുന്ന. അങ്ങനത്തെ പല പല കോറിഡോറുകളുണ്ട്. അങ്ങനെ പല വ്യാപാര ഇടനാഴികളാലും അതുപോലെ പല പല ഇമ്പോർട്ടൻറ്റ് രാജ്യങ്ങളാലും പലവിധ റിസോഴ്സിനാലും അതിസമ്പന്നമാണ് ഈ റീജിയൺ. എന്നാൽ വളരെയധികം അസ്ഥിരതയുള്ള ധാരാളം കോൺഫ്ലിക്റ്റുകളുള്ള ഏരിയയാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് UAE അല്ലെങ്കിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. അപ്പോൾ നമുക്ക് മാപ്പിൽ നോക്കിയാൽ കാണാം. അപ്പോൾ അത് അറേബ്യൻ പെനിൻസുലയുടെ പൊക്കത്തായിട്ടാണ്. അപ്പോൾ UAE എന്ന് പറഞ്ഞാൽ 7ഓളം എമിറേറ്റുകൾ ചേർന്നാണ് UAE ഉണ്ടായത്. അപ്പോൾ ഒരു കാലത്ത് ഇത് ബ്രിട്ടീഷ് കോളനിയായിരുന്നു. 1971 ബ്രിട്ടീഷുകാർ ഇത് ഡീകോളനൈസ് ചെയ്തു. ബ്രിട്ടീഷുകാർ അവിടുത്തെ ഭരണമൊക്കെ വിട്ടു. അങ്ങനെ ഇതൊരു സ്വതന്ത്ര രാജ്യമായി. ഈ 7 എമിറേറ്റുകൾ ഒന്നിച്ചു നിന്നാണ് UAE formed ആയത്. അപ്പോൾ UAEയിലെ സുൽത്താൻമാർ വളരെ ദീർഘവീക്ഷണമുള്ളവരായിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ അവർക്ക് എണ്ണയുണ്ടായിരുന്നു, എണ്ണയുടെ ഉൽപ്പാദനം ഉണ്ടായിരുന്നു. ഇന്നും അവർക്ക് എണ്ണയുടെ ഉൽപ്പാദനം ഉണ്ട്. എണ്ണ ഒരു പ്രധാനപ്പെട്ട ആക്ടിവിറ്റിയാണ് എക്കണോമിയിൽ. പക്ഷെ അത് മാത്രമായിട്ട് അവർ ഒതുങ്ങിയില്ല. അവർ പിന്നെ ഇൻവെസ്റ്റ് ചെയ്ത് റിയൽ എസ്റ്റേറ്റിലാണ്. അപ്പോൾ ധാരാളം ബിൽഡിങ്ങുകൾ, ഇപ്പോൾ ബുർജ് ഖലീഫ അടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെ പല ഭയങ്കര ബിസിനസ് അവിടെ ഉണ്ടായി. അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, പ്രത്യേകിച്ച് പോർട്ടുകളുടെ ഡെവലപ്മെൻറ്റ്. അപ്പോൾ ധാരാളം പോർട്ടുകൾ, 7ഓളം മേജർ പോർട്ടുകൾ UAEയിൽ തന്നെയുണ്ട്. അപ്പോൾ UAEയിലെ DP world എന്ന് പറഞ്ഞൊരു കമ്പനി ലോകത്തെ ഏറ്റവും കൂടുതൽ പോർട്ടുകൾ കൺട്രോൾ ചെയ്യുന്നൊരു കമ്പനിയാണ്. അതുപോലെ UAE ടൂറിസ്റ്റിൽ ഈ പല എക്സ്പോകളും ഫെയറുകളുടെയൊക്കെ കേന്ദ്രമായി മാറി.
ഇപ്പോൾ നോക്കുവാണെങ്കിൽ യുഎഇ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള സാങ്കേതിക വിദ്യകളിലേക്ക് കടക്കുന്നുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ വലിയൊരു വ്യാപാരത്തിൻ്റെ ഹബ്ബാണ് യുഎഇ. എല്ലാവിധ കമ്പനികളുടെയും പലതിനും ആസ്ഥാനമുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുന്ന, അതുപോലെ വിലയേറിയ വജ്രങ്ങൾ, സ്വർണം, ഇതിൻ്റെയൊക്കെ വ്യാപാരം യുഎഇയിലാണ്. അപ്പോൾ യുഎഇ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുവാണെങ്കിൽ ചെറിയൊരു രാജ്യമാണ്. അതിൻ്റെ ജനസംഖ്യ അവിടുത്തെ പ്രവാസികളടക്കം 1 കോടിയോളം വരും. അപ്പോൾ അവിടുത്തെ തദ്ദേശീയർ 10 ലക്ഷത്തിനുള്ളിലുള്ളൂ. അപ്പോൾ നോക്കുവാണെങ്കിൽ വളരെ ചെറിയൊരു രാജ്യമാണ്. പക്ഷേ ഇവിടെയാണ് നമ്മൾ യുഎഇയുടെ മിടുക്ക് മനസ്സിലാക്കേണ്ടത്. വളരെ ചെറിയ രാജ്യമാണെങ്കിലും അതിന് ആ മേഖലയിലുള്ള ശക്തി, അതിൻ്റെ നിയന്ത്രണം വളരെ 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 വലുതാണ്. അപ്പോൾ യുഎഇയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഈ തുറമുഖങ്ങളുടെ വികസനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കടൽ വഴിയാണ് അവരുടെ വ്യാപാരമൊക്കെ നടക്കുന്നത്. അപ്പോൾ യുഎഇയിലെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ് DP World, Dubai Port World. അപ്പോൾ 1972-ലാണ് സ്ഥാപിച്ചത്. ഇപ്പോൾ ആ കമ്പനി ലോകത്ത് 60-70 രാജ്യങ്ങളോളം ധാരാളം പോർട്ടുകൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാപ്പിൽ കാണാം, ലോകത്ത് പല ഭൂഖണ്ഡങ്ങളിലായിട്ട് പല പോർട്ടുകളും പോർട്ടുകളുടെ ടെർമിനൽ, അങ്ങനെ പല ഓപ്പറേഷൻസ് ചെയ്ത് അതിൻ്റെ ഒരു എക്സ്പേർട്ടാണ് ഇപ്പോൾ DP world. അപ്പോൾ യുഎഇയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ പ്രധാനം അവിടുത്തെ പോർട്ടുകളും അതുപോലെ കടൽ വഴിയുള്ള കച്ചവടമൊക്കെയാണ്. അപ്പോൾ ഒരു ബ്ലൂ എക്കോണമി നമുക്ക് പറയാം. അപ്പോൾ അതിനെന്ത് വേണം? അവർക്ക് കടലിന്മേലുള്ള നിയന്ത്രണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കടൽ വഴിയാണ് ഒരു രാജ്യത്തിൻ്റെ പ്രധാന കച്ചവടമെങ്കിൽ അവർക്ക് ശക്തമായൊരു നേവി ഉണ്ടാവും. അതുകൂടാണ്ട് കടൽ ചുറ്റുമുള്ള കടൽ ഭാഗങ്ങളിലൊക്കെ അവർക്ക് നിയന്ത്രണം വേണം. അതവരുടെ സാമ്പത്തികവും അതുപോലെ രാജ്യസുരക്ഷയ്ക്കും വളരെ പ്രാധാന്യമുള്ളതാണ്. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് യുഎഇ ചുറ്റുമുള്ള സമുദ്രങ്ങളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അതിൽ വലിയൊരു ഇൻഫ്ലുവൻസ് വെക്കുക എന്ന ഒരു ലക്ഷ്യം ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി അത് അവരവരുടെ ഡിപ്ലോമസി ചെയ്യുന്നുണ്ട്, അവരവരുടെ കമ്പനികളൊക്കെ വളരെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, DP വേൾഡൊക്കെ പല ഭാഗത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഭാഗത്തിൻ്റെ ഈ മേഖലയുടെ ഒരു വലിയ പ്രശ്നം, ഇവിടെ ഒരു കഴിഞ്ഞ 30-40 കൊല്ലം കൊണ്ട് പല യുദ്ധങ്ങൾ നടന്നൊരു ഏരിയയാണ് ഈ വെസ്റ്റ് ഏഷ്യ. ഇപ്പോൾ ഇറാഖിലെ പ്രശ്നമായിക്കോട്ടെ, സിറിയയിലെ പ്രശ്നമായിക്കോട്ടെ, ലെബനനിലായിക്കോട്ടെ, യമനിലായിക്കോട്ടെ, എത്യോപ്യയിലായിക്കോട്ടെ, എറിട്രിയയിലായിക്കോട്ടെ, സൊമാലിയയിലായിക്കോട്ടെ. അപ്പോൾ ഈ വെസ്റ്റ് ഏഷ്യ അതുപോലെ ഹോൺ ഓഫ് ആഫ്രിക്ക പെടുന്ന ഏരിയ ഭയങ്കര കോൺഫ്ലിക്റ്റാണ്. അപ്പോൾ അങ്ങനത്തെ കോൺഫ്ലിക്റ്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക് അവിടെ കൂടെ പോകുന്ന കപ്പലുകൾക്കും വ്യാപാരത്തിനൊക്കെ പ്രശ്നമുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ UAEക്ക് അവരുടെ സാമ്പത്തികവും രാഷ്ട്രീയപരവും അവരുടെ സുരക്ഷാപരമായ താല്പര്യത്തിന് പല കാര്യങ്ങളും ചെയ്യണം. അങ്ങനെ UAEയുടെ ഭരണാധികാരികൾ കൊണ്ടുവന്നൊരു സ്ട്രാറ്റജിയാണ് സ്ട്രിങ് ഓഫ് പോർട്ട് സ്ട്രാറ്റജി. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ചുറ്റുമുള്ള രാജ്യങ്ങളിലൊക്കെ പല തന്ത്രപ്രധാന സ്ഥലത്തും പോർട്ടുകളിൽ UAEയുടെ നിയന്ത്രണം ശക്തമാക്കുക. അതിനുവേണ്ടി UAE പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ രാഷ്ട്രീയപരമായ ബന്ധങ്ങളിൽ ഏർപ്പെടും, ചില ഘട്ടങ്ങളിൽ അവരെ സഹായിക്കുന്ന റിബൽ ഗ്രൂപ്പുകളെ സഹായിക്കും, ഇവരുടെ DP world അവിടെ ഇൻവെസ്റ്റ് ചെയ്യും, അവിടെ കോടികൾ മുടക്കി പോർട്ടൊക്കെ ഡെവലപ്പ് ചെയ്യും, അവിടെ ഓപ്പറേറ്റ് ചെയ്യും, അവിടെയുള്ള ലോക്കൽ സൈന്യങ്ങൾക്കും ഏകാധിപതികൾക്കൊക്കെല്ലാം ശക്തി കൊടുക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളും UAE ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ നമുക്ക് ഈ റീജിയന്റെ മാപ്പ് വീണ്ടും കാണാം. അപ്പോൾ ഈ മേഖലയിൽ വളരെയധികം അസ്ഥിരതയുള്ള രാജ്യമാണ് യമൻ. അപ്പോൾ യമൻ നമുക്ക് മാപ്പിൽ കാണാം. അറേബ്യൻ ഉപദ്വീപിന്റെ ഏറ്റവും തെക്കായിട്ട് താഴെയായിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ യമനിൽ പണ്ടേ പ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയപരവും മതപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ 30 കൊല്ലമായിട്ട് അവിടെ വളരെ ഇഷ്യൂസൊക്കെ ഉണ്ട്, ഏകാധിപത്യമൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു 10-15 കൊല്ലം മുമ്പ് അവിടെ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ അതിന്റെ ഒരു ഭാഗത്ത് ഷിയ വിഭാഗമായ ഹൂത്തികളായിരുന്നു, അവരെ പിന്തുണച്ചിരുന്ന ഇറാനായിരുന്നു. അപ്പോൾ യമനിലാകെ പ്രശ്നമായി. ഒരു ഭാഗത്ത് സൗദിയും യുഎഇ ഉണ്ട്. അപ്പോൾ യമന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യം യമനാണ്. ഈ കടലിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് യമൻ. പ്രത്യേകിച്ചും നമ്മുടെ ചെങ്കടലിൽ നിന്ന് നമ്മുടെ ഇന്ത്യൻ സമുദ്രത്തിലേക്ക് വരുന്ന ബാബൽ മന്ദേബ് നിയന്ത്രിക്കുന്നത് യമന്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആരാണോ യമൻ ഭരിക്കുന്നത് അത് യുഎഇ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ യമനിൽ പല ഭാഗവും ഹൂത്തികൾ ഭരിക്കുന്നുണ്ട്, പ്രധാനപ്പെട്ട പല മേഖലകളും ഭരിക്കുന്നുണ്ട്. അപ്പോൾ ഹൂത്തികളെ പൂർണ്ണമായും തോൽപ്പിക്കാൻ സൗദി അറേബ്യയ്ക്കോ യുഎഇക്കോ പറ്റിയില്ല. പക്ഷേ യുഎഇ വളരെ സ്മാർട്ടാണ്. അപ്പോൾ യമൻ വളരെ തകർന്നിരിക്കുന്ന രാജ്യമാണ്. യമന്റെ ചില ഭാഗങ്ങളിൽ ഹൂത്തികളാണ്, ചില ഭാഗങ്ങളിൽ ഒഫീഷ്യൽ ഗവൺമെൻറ്റാണ്, ചില ഭാഗങ്ങളിൽ ഒരു അൽഖ്വയ്ദയാണ്. അപ്പോൾ ചില ഭാഗങ്ങളിൽ യുഎഇ പുതിയൊരു ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന്റെ പേരാണ് STC, southern transition council. അപ്പോൾ യമന്റെ തെക്കുള്ള കുറേ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്നവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് യുഎഇ STCയെ സഹായിക്കുന്നതെന്ന് വെച്ചാൽ യമന്റെ തെക്കാണ് പ്രധാനപ്പെട്ട പോർട്ടുകളെല്ലാം. ഇപ്പോൾ Aden port, Mokha port, Mukalla port, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് സദേൺ ട്രാൻസിഷൻ കൗൺസിലാണ്. അപ്പോൾ ഇവരുടെ സൈന്യത്തിനും ഇവരുടെ കമാൻഡോകൾക്കും ട്രെയിനിങ് എല്ലാം കൊടുക്കുന്ന ആരാണ്? യുഎഇ ആണ്. അങ്ങനെ UAEയുടെ സഹായത്തോടുകൂടി STC പല പോർട്ടുകളും കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ പോർട്ടുകളെല്ലാം യുഎഇ അവരുടെ ഒരു വ്യക്തമായ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കടലിലുള്ള പെരിം എന്ന് പറഞ്ഞൊരു ദ്വീപുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ബാബൽ മന്ദേബിന്റെ അടുത്ത് ഈ വ്യാപാര ഇടനാഴികളുടെ അടുത്തുള്ള വളരെ ഇമ്പോർട്ടന്റ് ഒരു ഐലൻഡാണ്. അവിടെ UAEക്ക് എയർ ബേസ് ഉണ്ട്, അതിന്റെ ഫോട്ടോസ് അവൈലബിൾ ആണ്. മുക്കല്ല പോർട്ടിലെല്ലാം UAEയുടെ ബേസുകളുണ്ട്. അപ്പോൾ അവിടെയെല്ലാം യുഎഇ എയർ സ്ട്രിപ്പുകളൊക്കെ പണിതിട്ടുണ്ട്. അപ്പോൾ ഒരാവശ്യം വന്നാൽ UAEയുടെ കപ്പലുകൾക്കും വിമാനങ്ങൾക്കൊക്കെ അവിടെ ഇറങ്ങാം. അവിടെയെല്ലാം പല പല മിലീഷ്യകളാണ്. ഇപ്പോൾ ജയന്റ്സ് ബ്രിഗേഡ്, അങ്ങനെ അങ്ങനെ പല പല മിലിറ്ററി ഗ്രൂപ്പുകൾ യുഎഇ സഹായിക്കുന്നുണ്ട്. അപ്പോൾ UAEക്കാർ കൊല്ലപ്പെടാണ്ട് ലോക്കൽ യമനികളെ റിക്രൂട്ട് ചെയ്ത് UAEയുടെ ലക്ഷ്യം യുഎഇ നടപ്പാക്കുന്നുണ്ട്. അങ്ങനെ യമനിലെ പല പോർട്ടുകളും, എയ്ഡനും പെരിമും അടക്കം പല പോർട്ടുകളും ഇന്ന് നിയന്ത്രിക്കുന്നത് യുഎഇ ആണ്. അങ്ങനെ UAEയുടെ നാവികപരമായ താല്പര്യങ്ങൾ, മാരിടൈമായ താല്പര്യങ്ങൾ അവിടെ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി യമന്റെ തന്നെ ഭാഗമായ ഒരു ഐലൻഡാണ് സൊക്കോത്ര. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ ജീവജാലങ്ങളുള്ളൊരു ദ്വീപാണ് സൊക്കോത്ര. അപ്പോൾ സൊക്കോത്രയും യമന്റെ ഭാഗമായിരുന്നു. പക്ഷേ ആഭ്യന്തരയുദ്ധം തുടങ്ങിയ ശേഷം അവിടെ ഗവൺമെൻറ്റിനുള്ള അധികാരം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സൊക്കോത്ര ഇപ്പോൾ UAEയുടെ നിയന്ത്രണത്തിലായേക്കുവാണ്. അപ്പോൾ യുഎഇ സൊക്കോത്രയിലെ ആൾക്കാർക്ക് ജീവിതമാർഗ്ഗമൊക്കെ കൊടുക്കുന്നുണ്ട്.
അവിടെ യുഎഇയുടെ മിലിറ്ററി ബേസും പോർട്ടൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. അങ്ങനെ അതൊരു പ്രധാനപ്പെട്ട ദ്വീപാണ്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട ദ്വീപുകളിലൊന്നാണ് സൊക്കോത്ര. അങ്ങനെ സൊക്കോത്രയും യുഎഇയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ചെങ്കടലിലും യമൻ്റെ താഴെയും പല ദ്വീപുകളും അതുപോലെ അവിടുത്തെ കടൽപാതയെല്ലാം യുഎഇയുടെ നിയന്ത്രണത്തിലാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ സൊക്കോത്ര യുഎഇയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ യുഎഇയുടെ അവിടെ നിന്നൊരു ആർക്ക് പോലെ യുഎഇ കൺട്രോൾ ചെയ്യുവാണ് ഇവിടുത്തെ മാരിടൈം റൂട്ട്സ് എല്ലാം. അപ്പോൾ യുഎഇയുടെ സമ്പത്ത് വ്യവസ്ഥയ്ക്കും രാജ്യസുരക്ഷയ്ക്കും അത് വളരെ നല്ലതാണ്. ഇനി യുഎഇയുടെ പോളിസി ഇവിടെ എങ്ങും നിൽക്കുന്നില്ല. ഇനി നമുക്ക് ഹോൺ ഓഫ് ആഫ്രിക്കയിൽ വരാം. അവിടുത്തെ ഒരു വലിയ രാജ്യമാണ് സൊമാലിയ. അപ്പോൾ വലിയ രാജ്യമാണെങ്കിലും സൊമാലിയയിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ആഭ്യന്തര യുദ്ധമൊക്കെ ഉണ്ട്. വലിയൊരു ഭാഗം രാജ്യം, പ്രത്യേകിച്ച് മധ്യഭാഗവും താഴെയൊക്കെ നിയന്ത്രിക്കുന്നത് അൽ ഷബാബ് എന്നൊരു ഭീകര സംഘടനയാണ്. അപ്പോൾ രാജ്യത്ത് ഭയങ്കര അഴിമതിയും പട്ടിണിയും പ്രശ്നമൊക്കെയാണ്. അപ്പോൾ സൊമാലിയയുടെ വടക്കുള്ള രണ്ട് ക്വാസി സ്റ്റേറ്റ്സ് ഉണ്ട്. അതായത് ഏകദേശം വളരെയധികം സ്വയംഭരണമുള്ള രണ്ട് ഏരിയകളുണ്ട്. ഒന്നാണ് സൊമാലിലാൻഡ്, ഒന്നാണ് പണ്ട്ലാൻഡ്. അപ്പോൾ ഇവിടെ രണ്ടും അത്യാവശ്യം സ്റ്റേബിളായ ഗവൺമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ യുഎഇ അവിടെ രണ്ട് സ്ഥലത്തേക്കും വന്നിട്ടുണ്ട്. സൊമാലിലാൻഡ് എന്ന് പറഞ്ഞ ഭാഗത്തിന് സ്വന്തമായ ഗവൺമെൻറ്റും കുറേയും കൂടി സ്ഥിരതയൊക്കെ ഉണ്ട്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പോർട്ടായ ബെർബെറ യുഎഇ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി യുഎഇ ഏകദേശം 442 മില്യൺ, ഇത് ഏകദേശം ഒരു 3500 കോടിയുടെ അടുത്ത് യുഎഇ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോർട്ടിൻ്റെ ജെട്ടിയും എല്ലാം യുഎഇ വികസിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു വലിയ പ്രൊജക്റ്റ് വേറെ വരുന്നുണ്ട്. അതായത് 3 ബില്യൺ ചിലവുള്ള, അതായത് ഏകദേശം 25,000 കോടി ചിലവുള്ളൊരു വലിയ പ്രൊജക്റ്റ് വരുന്നുണ്ട്. അതനുസരിച്ച് ഈ സൊമാലിലാൻഡിലെ ബെർബെറ പോർട്ടിന് യുഎഇ ഒരു റെയിൽവേ വഴി എത്യോപ്യയായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ എത്യോപ്യ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലൊരു വലിയ രാജ്യമാണ്. 12 കോടിയോളം ജനസംഖ്യയുണ്ട്. ഒരു വലിയ സമ്പദ് വ്യവസ്ഥയാണ്, ഒരു വലിയ സൈനിക ശക്തിയാണ്. അപ്പോൾ എത്യോപ്യക്ക് കടൽ തീരമില്ല. അപ്പോൾ എത്യോപ്യക്ക് കടൽ തീരം വേണം. അപ്പോൾ എത്യോപ്യക്ക് സ്വന്തമായിട്ട് കടൽ തീരമില്ല. അപ്പോൾ എത്യോപ്യ ലക്ഷ്യമാക്കുന്നത് ഈ സൊമാലിലാൻഡിനുമായിട്ട് സൗഹൃദത്തിലായിട്ട് അവരുടെ ബെർബെറ പോർട്ട് ഉപയോഗിക്കാനാണ്. അപ്പോൾ ഇതിൽ യുഎഇക്കും പങ്കുണ്ട്. അങ്ങനെ യുഎഇയും എത്യോപ്യയും സൊമാലിലാൻഡും ഒന്നിച്ചു നിന്നിട്ട് അവരുടെ മൂന്ന് പേരുടെയും കാര്യങ്ങൾ നേടുവാണ്. അപ്പോൾ ഈ മേഖലയിൽ ഇവരുടെ ഏറ്റവും വലിയൊരു സുഹൃത്താണ് എത്യോപ്യ, അതുപോലെ സൊമാലിലാൻഡ്. അപ്പോൾ സൊമാലിലാൻഡിലെ ബെർബെറ പോർട്ട് ഇപ്പോൾ നിയന്ത്രിക്കുന്നത് യുഎഇ ആണ്. അവിടുത്തെ ഗവൺമെൻറ്റിനെയും അവിടുത്തെ സൈന്യത്തെയെല്ലാം യുഎഇ കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സൊമാലിയയുടെ വേറൊരു ഭാഗമാണ് പണ്ട്ലാൻഡ്. അപ്പോൾ നമുക്ക് മാപ്പിൽ കാണാം. അവിടെ ഒരു പ്രധാനപ്പെട്ട പോർട്ടുണ്ട് ബോസാസോ. അവിടെ യുഎഇ ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതായത് അടുത്ത 30 കൊല്ലത്തേക്ക് യുഎഇ ആയിരിക്കും ഈ പോർട്ട് ഏറ്റെടുത്ത് നടത്തുക. അതിൽ യുഎഇ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം 336 മില്യൺ ഉണ്ട്. അതായത് ഏകദേശം ഒരു 2500 2700 കോടി അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ജെട്ടിയും എല്ലാം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ പോർട്ട് ഇപ്പോൾ പൂർണ്ണമായിട്ടും യുഎഇയുടെ കൺട്രോളിലാണ്. അങ്ങനെ നമ്മൾ മാപ്പ് നോക്കുവാണെങ്കിൽ ഹോൺ ഓഫ് ആഫ്രിക്കയുടെ അവിടെ പ്രധാനപ്പെട്ട രണ്ട് പോർട്ടുകൾ ബെർബെറ, ബോസാസോ, ഇതെല്ലാം യുഎഇയുടെ കയ്യിലാണ്. അപ്പം അങ്ങനെ ആ ബാബൽ മന്ദേബിൻ്റെ ആ റൂട്ട് കംപ്ലീറ്റ് ഇപ്പോൾ യുഎഇയുടെ കയ്യിലാണ്. ഇനി ഇവിടെ എല്ലാം ഇവിടുത്തെ ഗവൺമെൻറ്റുകളെ യുഎഇ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പണ്ട്ലാൻഡ് എന്ന് പറഞ്ഞ രാജ്യത്ത് ചെറിയൊരു പോലീസുണ്ട്, പണ്ട്ലാൻഡ് മാരിടൈം സബ് പോലീസ് ഫോഴ്സ്, അതിനെല്ലാം വ്യക്തമായ ട്രെയിനിങ്ങും സാമ്പത്തിക സഹായവും ആയുധങ്ങളും കൊടുക്കുന്ന ആരാണ്? യുഎഇ ആണ്. അങ്ങനെ യുഎഇ സ്വന്തമായിട്ട് പല വിമതരും ഇവിടെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ യമനിലെ Southern Transition Council, Giants Brigade, അതുപോലെ സൊമാലിലാൻഡിൻ്റെ സൈന്യം, അതുപോലെ തന്നെ പണ്ട്ലാൻഡ് മാരിടൈം ഫോഴ്സ്. ഇനി നമ്മൾ ചെങ്കടലിൻ്റെ പൊക്കത്തേക്ക് പോവുകയാണെങ്കിൽ യുഎഇ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള വേറൊരു രാജ്യമാണ് ഈജിപ്ത്. അപ്പോൾ ഈജിപ്തിൽ ഒരു പുതിയ സിറ്റി ഡെവലപ്പ് ചെയ്യാൻ യുഎഇ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഏകദേശം 35 ബില്യണോളം, അതായത് ഏകദേശം ഒരു 2.5 ലക്ഷം കോടി രൂപയുടെ അടുത്ത് യുഎഇ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ വലിയൊരു സിറ്റി ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈജിപ്തിലും യുഎഇയുടെ നിയന്ത്രണം ശക്തമാവുകയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ചെങ്കടലിൻ്റെ പൊക്കത്ത് ഈജിപ്തിൽ നിന്ന് യുഎഇയുടെ നിയന്ത്രണം വരുന്നുണ്ട്. തുടർന്ന് ചെങ്കടലിൻ്റെ താഴെ നമ്മുടെ സൊമാലിയയുടെ അടുത്ത്, അതുപോലെ ജിബൂട്ടിയുടെ അവിടെ, ഇത് കൂടാണ്ട് സുഡാനിൽ ഇപ്പോൾ നടക്കുന്ന ആഭ്യന്തര യുദ്ധത്തിൽ യുഎഇക്ക് റോളുണ്ട്. നമ്മളത് നേരത്തെ ഉള്ളൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അവിടുത്തെ വിമതരെ യുഎഇ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെങ്കടലിൽ യുഎഇയുടെ സ്വാധീനം വെക്കാൻ യുഎഇ ശ്രമിക്കുന്നുണ്ട്. ചെങ്കടലിൻ്റെ താഴെയുണ്ട്, ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ട്. അങ്ങനെ യുഎഇക്ക് ഇവിടെ പല സ്ഥലത്തും പല റിബൽ ഗ്രൂപ്പുകളും പല ക്വാസി സ്റ്റേറ്റ്സ് എൻറ്റിറ്റീസായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അവരവരുടെ നിയന്ത്രണം ശക്തമായിട്ട് കൊണ്ടുവരുവാണ്. അപ്പോൾ യുഎഇ ഈ പല വക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുവാണെങ്കിൽ ആഫ്രിക്കയിൽ ചൈനയെ കടത്തിവെട്ടി ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റർ ഇപ്പോൾ ആരാണ്? യുഎഇ ആണ്. അപ്പോൾ ഹോൺ ഓഫ് ആഫ്രിക്കയുടെ ഭാഗത്ത് മാത്രം യുഎഇക്ക് ഏകദേശം 47 ബില്യൺ ഉണ്ട്. ഇപ്പോൾ 47 ബില്യൺ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 3.25 ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അതായത് എത്യോപ്യ, എറിട്രിയ, ജിബൂട്ടി, സൊമാലിയ ഭാഗത്ത്. അപ്പോൾ അതുപോലെ തന്നെ യമൻ്റെ ഭാഗത്തൊക്കെ യുഎഇക്ക് കൺട്രോളുണ്ട്. അപ്പോൾ നമ്മളൊരു മാപ്പ് വരയ്ക്കുവാണെങ്കിൽ യുഎഇന്ന് തുടങ്ങി സൊക്കോത്ര വഴി, യമൻ്റെ സൗത്ത് വഴി, സൊമാലിയയുടെ വഴി, ചെങ്കടൽ വഴിയൊക്കെ യുഎഇയുടെ ശക്തമായ നിയന്ത്രണമുള്ള പോർട്ടുകളാണ്. അവിടെയൊക്കെ ഒന്നല്ലെങ്കിൽ യുഎഇ നിയന്ത്രിക്കുന്നുണ്ട്, യുഎഇക്ക് മിലിറ്ററി ബേസുകളുണ്ട്, എയർ ബേസുകളുണ്ട്, സൈനികരുണ്ട്, യുഎഇയുടെ പോർട്ടുകളുണ്ട്, അതല്ലെങ്കിൽ യുഎഇയുടെ കീഴിൽ ഭരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ യുഎഇ ഒരു ചെറിയ രാജ്യമാണെങ്കിലും അവിടെ ഭയങ്കര ശക്തി നേടിയിട്ടുണ്ട്. അപ്പോൾ ഈ ശക്തി നേടിയതിന് വിവാദങ്ങളൊന്നും ഇല്ലാതില്ല. പലയിടത്തും ഇത് വിവാദമാവുന്നുണ്ട്. ഇപ്പോൾ പല ഡീലുകളും ലോക്കൽ രാജ്യത്തിലെ ജനങ്ങൾ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ സുഡാനിലെ യുഎഇയുടെ ഇടപെടൽ വളരെയധികം വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. സൊമാലിയ ലാൻഡിലും പണ്ട് ലാൻഡിലും ഇൻവെസ്റ്റ് ചെയ്തത് സൊമാലി ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാണ്ടാണ്. അപ്പോൾ സൊമാലിയോട് പ്രശ്നം വന്നിട്ടുണ്ട്. ഇത് കൂടാണ്ട് യമനിൽ പ്രശ്നം വന്നിട്ടുണ്ട്, യമൻ ഗവൺമെൻറ്റിനോട് പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ രാജ്യങ്ങൾ ഈ മേഖലയിൽ ആക്റ്റീവ് ആവുന്നുണ്ട്. ഇപ്പോൾ എർദോഗൻ്റെ കീഴിലുള്ള തുർക്കി, അതുപോലെ ഇറാൻ, ഇവരൊക്കെ ആയിട്ട് യുഎഇക്ക് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ കാരണമായിട്ടുണ്ട്. ഇവിടുത്തെ പല യുദ്ധങ്ങളിലും ഈ യുഎഇയും ഈ രാജ്യങ്ങളും പല സൈഡിലാണ്. ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ സുഡാനിലാണെങ്കിൽ UAE rapid support force support ചെയ്യുന്നു.
തുർക്കി ഒഫീഷ്യൽ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നു. സൊമാലിയയിലും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു സൈഡിൽ യുഎഇ, ഒരു സൈഡിൽ തുർക്കി. യമനിൽ ഒരു സൈഡിൽ യുഎഇ, ഒരു സൈഡിൽ ഇറാൻ. അപ്പോൾ വൻകിട രാഷ്ട്രങ്ങളുടെ ഒരു ശത്രുത വാങ്ങിയിട്ടാണ് യുഎഇ ചെയ്യുന്നത്. എങ്കിലും യുഎഇ വളരെ ശക്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ യുഎഇക്കും സുഹൃത്തുക്കൾ ഇല്ലാണ്ടില്ല. ഈ മേഖലയിലെ ഒരു ശക്തമായ രാജ്യമായ എത്യോപ്യ, അതുപോലെ തന്നെ ഈ മേഖലയുടെ വേറൊരു ശക്തമായ രാജ്യമായ ഇസ്രായേൽ, അതുപോലെ റഷ്യ, ഇവരൊക്കെ ആയിട്ട് യുഎഇക്ക് ശക്തമായ ബന്ധങ്ങളുണ്ട്. അങ്ങനെ യുഎഇ ബാക്കി എല്ലാവരെയും എതിർത്തുകൊണ്ടാണെങ്കിലും സ്വന്തം നയങ്ങളിലൂടെ ശക്തമായിട്ട് നടപ്പാക്കുന്നുണ്ട്. അങ്ങനെ ഒരു കൊച്ചു രാജ്യമായ യുഎഇ ഒരു വലിയ സമുദ്ര സാമ്രാജ്യം ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ച ടോപ്പിക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.